ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റൂം സ്റ്റേ ചെയ്തിട്ടാ ഈ ഹട്ടാട്ടോ. നല്ല കോടയാണ്, നമ്മൾ മാത്രം നീച്ചിട്ടുള്ളൂ, അവരൊക്കെ ഉറങ്ങാണ്. അപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമ്മളെ നാലാമത്തെ ദിവസമാണ് ട്രിപ്പ് വന്നിട്ട്.
അതും ഞങ്ങള് മൂന്നാറിന്ന് ടോപ്പിലൊക്കെ എടുക്കണ sooryanelli.
സൂര്യനെല്ലിയാണ് ഞങ്ങൾ ടെൻ്റ് എടുത്ത് ഇതിന് നേരെ താഴെ തന്നെയാണ്.
ഇത്രക്കും ഹൈറ്റിലാ.
പക്ഷെ നമ്മൾ രാത്രി അവിടെ എത്തി പോയി നോക്കിയപ്പം എന്താ പറയുക, ആ ടെൻ്റ് ഒരു പ്രൈവസിയിൽ ഫുൾ ബാച്ചിലേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാമിലി, ഒറ്റ ഫാമിലി ഇല്ല കേട്ടോ.
ടെൻ്റെ ഒരു പ്രൈവസി ഇല്ല. അപ്പോൾ
അപ്പോൾ പിന്നെ നമ്മൾ എന്താണ് വണ്ടിക്കൊരു പണി കിട്ടി.
ആനക്കൊമ്പൻ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടുണ്ട്.
എൻജിന് പെട്ടെന്ന് ചൂടായിട്ട് അങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു സാധനം നമുക്ക് അവർ പെട്ടെന്ന് ബുക്ക് ചെയ്ത് തന്ന്. പിന്നെ എന്താ പറയുക, ഇതിൽ ഫുള്ളായി ഈ ഒരു റിസോർട്ടിൽ ഫുൾ ആളുണ്ട് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെ ടെൻറ്റിൻ്റെ ഒക്കെ മാറി, പക്ഷേ ടെൻറ്റ് പോലെ തന്നെ ഒരു ഹട്ടൊക്കെ കിട്ടി. ഇവിടുത്തെ ക്ലൈമറ്റ് ഫുള്ള് കോടയാണ്, നല്ല തണുപ്പുണ്ട്. റോഡൊന്നും കാണില്ല, അവിടേക്ക് റോഡാണ്.
അതാണ് ഞങ്ങളെ ഇത്
ആ നമ്മൾ ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച ഹട്ട്. മേലെ റൂഫിൽ ഒരാൾക്കൊരു ബെഡുണ്ട്, ഒരു ഫാമിലി.
ഫ്രെയിം.
ആ എ ഫ്രെയിം. പിന്നെ താഴെ നമ്മൾ എന്ത് കിടന്നുണ്ടായിരുന്നത് രണ്ടുപേരും ഒരുമിച്ച് ആയിരുന്നു. പിന്നെ നല്ല രസമുണ്ട്, നല്ല തണുപ്പാണ്, ഒന്നും കാണില്ല.
അത്രക്കും ടോപ്പിലാട്ടോ,
നല്ല ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് sooryanelli.
അത്രക്കും ഹൈറ്റ് കയറി വരണം ഇങ്ങോട്ട്. അത് ഓഫ് റോഡ് താണ്ടിട്ട്
ഇതൊക്കെ ഇവിടെ ചാണകമുണ്ട്. ഇതൊക്കെ നിന്റെ ആനക്ക് ചാണകം ഉണ്ടാവുക, പിണ്ടല്ല ഉണ്ടാവുക.
ആന ഇറങ്ങിയിട്ട് പശു ഇറങ്ങിട്ടോ
അപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, എവിടെ ഇരുന്ന് ഊഞ്ഞാലടിക്കട്ടെ. അപ്പോൾ നമ്മൾ നിൽക്കണ A4 ഹട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ക്യാമ്പ് ഫയർ ഉള്ളത്. രാത്രി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഈ മുള കൊണ്ട് ഉണ്ടാക്കിയ ഈ ചെയറും കാര്യങ്ങളും ഇവിടെ ആയിരുന്നു ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നത്.
പൊളിയെന്ന്.
പിന്നെ ഈ ബസ്സിലൊക്കെ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറേ കുട്ടികളാട്ടോ വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഞങ്ങൾക്ക് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നത്.
പിന്നെ മലപ്പുറത്തു നിന്നുള്ള ഫാമിലി ഉണ്ട്.
ആ പിന്നെ മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ, ഫാമിലി കാറിൽ ഒക്കെ ആയിട്ട്.
ഫുള്ള് കോടാണ്, ചുറ്റോറം കാടാട്ടാ. അതിൻ്റെ നടുവിലാണ് ഞങ്ങൾ.
കുട്ടീസൊക്കെ ഉറങ്ങണോണ്ടേ.
പിന്നെ ഇവിടുന്ന് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ കൊളുക്കുമലയ്ക്ക്. ഒരാൾക്ക് 3500.
ഒരാൾക്കോ അത്ര ഉണ്ടല്ലേ?
ആ പിന്നെ നമുക്ക് ഈ റൂമിന് ചാർജ് വരുന്നത് എത്ര?
ട്രക്കിംഗ് അല്ലാണ്ട് നമുക്ക്
4000 രൂപ ട്ടാ രണ്ട് ഫാമിലിക്ക്.
ആ നമ്മളിപ്പോൾ നിൽക്കുന്നത്
പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ്.
ആ
12-11 മണി വരെ സമയമുണ്ട് നമുക്ക് ചെക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ അത്രക്കും മഞ്ഞിലാണിപ്പോൾ, മഞ്ഞ് മൂടിപ്പോൾ. സമയം എത്രയാണെന്ന് വെച്ചാൽ 6:30. അത്രത്തോളം മഞ്ഞപ്പോൾ.
ഫുള്ള് കോടയാണ്. അവിടെ ഊഞ്ഞാലുണ്ട്, നമുക്ക് അവിടെ പോയി ആടിക്കാലോ. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഇതാണ്, അതാണ് മെയിൻ ഗേറ്റ്. ഇത് ആ സൈഡിൽ കൂടി കൊണ്ടുള്ള അറിയില്ല.
അങ്ങോട്ട് റോഡുണ്ട്, ഇങ്ങോട്ട് റോഡുണ്ട്, അങ്ങോട്ടാണ് കൊളുക്കുമലയ്ക്ക്.
അപ്പോൾ ഇതാണ് കൊളുക്കുമലയ്ക്കുള്ള റോഡ് കേട്ടാ.
എന്നാ പോട്ടെ, നമുക്ക് രണ്ടാമതും ഇങ്ങനെ എടുത്തിടാ. എന്നാ
ഇതാ ആ ടോപ്പിലാണ് ഞങ്ങളതുവരെ പോയിന്ന്.
വീഡിയോ ഓഫാക്കി.
എന്താണ് അപ്പോൾ മറ്റാള് ഭയങ്കര ഊഞ്ഞാലാട്ടത്തിലാ. പിന്നെ ഇവിടെ ഒരുപാട് നല്ല നല്ല പൂക്കളുണ്ട് കേട്ടോ, ഒരുപാട്.
കാട്ടുപോവാ
അതന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ രാവിലെ മഞ്ഞും രാവിലെ കോടായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരുപാട് ഫുള്ള് പൂക്കളാ, കണ്ടില്ലേ? വയലറ്റ്, മഞ്ഞ, റോസ്, ചുവപ്പ്, എല്ലാ കളറുണ്ട്. നല്ല ഭംഗിയുണ്ട്. പിന്നെ അപ്പുറത്ത് ഫുള്ള് കാടുകളാട്ടാ.
സൈലന്റ് ആയിട്ട്.
അപ്പോൾ അതാ ഞങ്ങളെ കൂടെ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് എന്നാ ബാ പപ്പ എടുക്കട്ടാ. അപ്പോൾ ഞങ്ങൾ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാ. അപ്പോൾ ഞങ്ങൾ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാട്ടാ. അപ്പോൾ ഞങ്ങൾ പോർട്ടബിൾ ഗ്യാസും ഇതാ മറ്റേ പഞ്ചസാര എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. മോൻ കരയുണ്ട്. ഇപ്പോൾ സമയം 6:30 ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ തന്നെ കുറച്ച് കഴിയും, 8-9 മണിക്കാവും. അപ്പോൾ മറ്റാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഉപയോഗിക്കണത്.
ഇവിടല്ലേ ഇവിടല്ലേ
ഞാൻ സെറ്റാക്കി തരണ. അപ്പോൾ ചായ ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിട്ടാ. അപ്പോൾ അത് മറ്റാൾ കരയണ്. എന്നാ പോ കരയല്ല കേട്ടാ, പപ്പൻ്റെ കൂടല്ലേ.
ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിക്കാണ്. പഞ്ചസാര ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഞാൻ പഞ്ചസാര എടുത്ത് കഴിക്കാ.
മറ്റാൾ ഭയങ്കര ഹാപ്പി ആയിക്കണ് ചായ ഉണ്ടാക്കണ കണ്ടപ്പോള്. ഇവാ ഇവാ എന്നാ ഇവാ. അപ്പോൾ ഞങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി. ഇതാണ് ഇവനെടുക്കൊരു ഗ്ലാസ്. ഇവ കൂടാ
അസിന്റെ കുപ്പി, അസിയ അന്റെ കുപ്പിയോടെ
യൂസാ ഇവന് കൊടുക്കൊരു ഗ്ലാസ് കൊടുക്ക്.
ഞാൻ എടുത്തു കൊടുന്നീന്നാ കുപ്പി.
അപ്പോൾ അതാ ആൾക്കാർ ചായ കുടിയൊക്കെ തുടങ്ങിക്കണേ. ഇനി വേണോ യുവാ? ഇനി വേണോ? എന്നാ പപ്പ തരട്ടാ.
അവൻ്റെ ക്ലാസ്സിലത് ചായ എന്നിട്ട് ഞാൻ വെച്ചെടുത്ത മാറി.
ആ ഓക്കെ ഓക്കെ. ചായക്ക് ഉഷാറാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്.
ഇപ്പോൾ സമയം 10 മണിയായി.
10 മണി. ഇനി നേരെ എടുക്കാം,
നേരെ vattavada.
Vattavada വെച്ച് പിടിക്കും. അവിടെ അല്ലേ സ്റ്റേ?
vattavada അല്ലെങ്കിൽ മറയൂർ നോക്കട്ടെ.
ആ, അപ്പം അത് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പോകുമ്പോൾ അറിയാം എങ്ങോട്ടാണെന്നുള്ളത്. ആദ്യം ഇവിടുന്ന് ഇറങ്ങല്ലേ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ് ഗൈസ്.
ഇവിടുന്ന് ഇറങ്ങാം. അപ്പോൾ ഇതാണ് ഇവിടുത്തത്.
എന്താണ് ഇതിന്റെ പേര് മാറിപ്പോയിട്ടാ. അരിക്കൊമ്പൻ, അരിക്കൊമ്പന്നാണ്, ആനക്കൊമ്പനല്ല.
അരിക്കൊമ്പൻ.
രാത്രി ആയതുകൊണ്ട് ബോർഡ് കണ്ടുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങളെടുത്ത റൂം ഇതാട്ടോ. ഇതാണ്. ഇതിന്റെ ചുറ്റും ഫോറസ്റ്റാണ്. അരിക്കൊമ്പെന്നാണ് പേര്. ഇത് ചുറ്റും ഫോറസ്റ്റാണ്. നല്ല ആന ഇറങ്ങുന്ന സ്ഥലമാണിത്. അതാണ് നമ്മുടെ പില്ലർ റോക്ക്. ഇവിടെ തൊട്ട് മുകളിൽ തന്നെ. അതിന്റെ അപ്പുറത്താണ് കൊളുക്കുമല. ഇപ്പം ഞങ്ങൾ മഴ പെയ്തപ്പോൾ ഒന്ന് ഈ മരങ്ങൾക്കിടയിലൊന്ന് നിർത്തിയതാട്ടാ. അപ്പോൾ നല്ല വെള്ളച്ചാട്ടം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റ് ആട്ടാ. sooryanelli കുറച്ച് താഴോട്ട് വന്നിട്ട് നല്ല നിർത്തി. വാ ഹേയ് ചിന്നുട്ടി ഹേയ്. അപ്പൊ ജീപ്പ് കിട്ടിയോണ്ട് കുട്ടികളെ അതിലിരുത്തി. ഇതാ നല്ല എന്താ ക്ലൈമറ്റ്, എന്താ ഭംഗി.
ഇതാണ് നമ്മുടെ sooryanelli ടൗൺ കേട്ടോ.
sooryanelli
ഇവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിയുണ്ട്.
ചെറിയൊരു ടൗണാണ്.
ചെറിയ ടൗൺ ആണ്. മഴ നല്ല പൊടിയുണ്ട്. ചിലപ്പോ വണ്ടി സൈഡാക്കേണ്ടി വരും. മഴയത്ത് പോകൽ റിസ്ക്കാണ്. കാരണം നമ്മള് റെയിൻ ജാക്കറ്റ് അല്ല ഇട്ടിക്കുന്നത്, സ്വെറ്റർ ആണ് ഇട്ടിക്കുന്നത്. അപ്പൊ ചിലപ്പോ ഫുള്ള് നനയാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളിനി കയറ്റം കയറുന്തോറും കയറ്റം കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പോ നനയും. അപ്പൊ ഗൈസ്, നമ്മള് sooryanelli ടൗണിൽ നിക്കട്ടോ. മഴ വീണ്ടും പെയ്ത് നമ്മള് വീണ്ടും കയറിന്ന്. ഞങ്ങൾ രണ്ടാളും സ്വെറ്ററാണ്. ഇക്കാന്റെ പിന്നെ കുഴപ്പമില്ല, ഉള്ളിലേക്ക് വെള്ളം ഒന്നാവൂല. യു സ്വെറ്ററാണ്. യുവിന്റെ ജാക്കറ്റ്, റെയിൻ ജാക്കറ്റ് ബാഗിലാണ് കേട്ടോ.
ഇതാണ് ജിമ്മിയെ പെരിയക്കനാൽ വാട്ടർഫാൾസ്.
അപ്പൊ നല്ല മഴയുള്ള സമയത്ത് നല്ല വെള്ളച്ചിലാവല്ലോ അല്ലേ?
എന്താലേ ഇങ്ങോട്ട് നോക്കി, റോഡ് അങ്ങനെ പോയിട്ട് ഇങ്ങനെ താഴെ
നമുക്ക് ആ ടോപ്പിക്ക് അങ്ങനെ കേറി ഇറങ്ങി കേറി ഇറങ്ങിട്ടാട്ടോ പോവാനുള്ളത്. അപ്പൊ നട്ടുച്ച 12:30 മണിക്കണേ, ഫുള്ള് കോട. ഇന്നലെ വരെ പിന്നെ ഇടയ്ക്ക് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിലിങ്ങനെ മങ്ങിയ പോലെ ഉള്ളത് കോട അറിഞ്ഞിട്ടാട്ടോ. അവിടൊക്കെ കുന്നും മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കാണില്ല. ബാഗ് ഫുള്ള് കോട, ഫുൾ കോട മീൻസ് കോടന്റെ കോട, കോടായിട്ട്. ഇതടെ വ്യൂ പോയിന്റ് ഇതൊക്കെ തന്നെ തോന്നുന്നുണ്ട് വ്യൂ പോയിന്റ്. ഇതാ ഇവിടെ ആൾക്കാരിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്.
നിർത്ത് നിർത്ത് നിർത്ത്. നമ്മളിപ്പോ ഗൈസ് നമ്മള് അവിടുന്നാണ് ഇറങ്ങി വന്നത്. ആ ടോപ്പിന്ന് അവിടെ ഇങ്ങനെ റോഡ് കണ്ടില്ലേ? ഇപ്പൊ നമ്മള് പോണ വഴിക്കില് നല്ല ചോളൊക്കെ ചൂടോടൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ട്. ചെറിയ ചെറിയ കടകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കമ്പം.
നമുക്ക് കമ്പം കഴിച്ചാലോ ജിമ്മിയാ?
ആ ഓക്കെ.
ആ താഴെ മേലെ കഴിക്കാം.
എന്നാ താഴെ ഇങ്ങനെ പോവാ.
അവര് വരല്ലേ?
ആ നല്ല ലൊക്കേഷൻ ആട്ടോ ഇവിടെ. മക്കളെ നമുക്ക് കണ്ടിട്ട് പൂതി തീരണില്ല സത്യം പറഞ്ഞാല്. ഞങ്ങൾ തിരിച്ച് വീണ്ടും വണ്ടി തിരിച്ച് കമ്പ വാങ്ങാൻ.
അടിപൊളിയാണ്. അവിടെ ഇരുന്നിട്ട് കഴിക്കാം, ഇരുന്നിട്ട്.
ഏ ആ ഇറങ്ങിക്കാ. അപ്പൊ നമ്മളിത് ഇവിടെ ഇറങ്ങിട്ടോ. ഇവ നല്ല ഉറക്കായിരുന്നു. ഇതാ വേ എടുക്ക് വേ എടുക്ക്.
ഇവാന് നല്ല ഉറക്കത്തില്ല.
ഊരിട്ട് സ്വീറ്റ് കോൺ ആണെങ്കിൽ എനിക്ക് വേണ്ടട്ടാ, ഞാൻ കഴിക്കൂല.
ഏത് ഗുണ വേണ്ടിയപ്പോ?
മറ്റേ നമ്മള് സാധാ നാട്ടിലത്തെ മറ്റേ കോണില്ലേ, ആ പുഴുങ്ങിയാല് ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ പറ്റണ.
അതിപ്പോ എന്താ പറയാ,
നല്ല പൊടി മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ക്യാമറയിൽ കിട്ടുമെന്നറിയില്ല. നമ്മളിവിടെ വണ്ടി നിർത്തിക്കണേ.
സ്വീറ്റ് കോൺ വേണ്ട,
മറ്റേ
അത് ചൂടാക്കി കിട്ടില്ല.
ഇല്ല, அந்த சோளம் ഇവിടെ ഇല്ല.
ആ
സ്വീറ്റ് കോൺ മാത്രമേ ഉള്ളൂ.
മറ്റേ നാടൻ ചോളം
ആ നാട്ടിലത്തെ ആ ഒന്ന് തന്നാളി.
എന്നാ ഒന്ന് വാങ്ങിക്കാം. ഇതാട്ടോ നമ്മൾ കയറുന്ന കട. അപ്പുറത്തൊക്കെ ഉണ്ട് ഷോപ്പുകൾ. നമ്മളിപ്പോൾ റിട്ടേൺ വന്നതാണ് ഇങ്ങോട്ട് തന്നെ. ഉപ്പിലിട്ട മാങ്ങയൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത് തരും തോന്നുന്നുണ്ട്. കമ്പം
ഫോണെന്താ വില? 50 രൂപ.
ഒരു കോണിന് സ്വീറ്റ് കോൺ ആട്ടോ. ഇവിടെ എല്ലായിടത്തും സ്വീറ്റ് കോണിനെ കിട്ടുള്ളൂ. നമ്മളിങ്ങനെ പോണ ഏരിയയിൽ നമ്മൾ സാധാ മറ്റേ കോണ് കിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മുടെ സ്വീറ്റ് കോണ്.
50 രൂപ.
ഇതാട്ടാ നമ്മുടെ സ്വീറ്റ് കോൺ. നല്ല ചൂടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിക്കല്ലേ?
കുമളിയപ്പം
ചേരല.
ആ ആയിമിരിക്കാ ആദ്യമേ
ചേറിട്ടോ.
ചേരല്ല ഈ സാധനത്തിന്റെ
അത് മേടിക്കാം.
ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോവാട്ടോ.
അവരെവിടെ?
മറ്റവര് കാണാനില്ല. അവര് എവിടെയാണ്? അവർ ചിലപ്പം വേണമെങ്കിൽ ഏതെങ്കിലും തേയിലത്തോട്ടത്തിന്റെ ഒക്കെ അവിടെ നിർത്തിയിട്ട് പറയാൻ പറ്റില്ല, ഫോട്ടോ എടുക്കണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ, അതിൻ്റെ ഇടയിലൊക്കെ ആൾക്കാരുണ്ട് നിന്ന് ഫോട്ടോ എടുക്കണേ.
കോടിറങ്ങണോക്ക്.
കാണുന്നുണ്ടല്ലോ കോട ഇറങ്ങുന്നുണ്ട്. ഞമ്മക്ക് മുന്റെ മൂക്കൊക്കെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓ ഓ കണ്ണുകൊണ്ട്
ഇതവിടെ ഒരു ഫാമിലി ഒക്കെ നിൽക്കുന്നുണ്ട്.
ഇത് ഫുള്ള് ഇതാണ്, തേയില ഇറങ്ങിയിട്ട് ഫുള്ള്
പിന്നെ കമ്പം നല്ല ചൂടുണ്ട്, മഴ ചാറുണ്ട്.
നല്ല മഴച്ചാറുണ്ട്. അതാണല്ലേ
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ vattavada പോവാണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് നേരെ vattavada പോട്ടോ. ഇതാണ് മൂന്നാർ ടൗണ്. vattavada എങ്ങനെയാണ്? Right right.
Mattupetty dam.
അപ്പൊ നമ്മള് vattavada ഉള്ള റൂട്ടിലാണ് കേറിക്കണേ.
അപ്പൊ നമുക്ക് കാണാം.
ഇതൊക്കെ നമ്മുടെ vattavada പോണ റൂട്ടാണ്. ഈ പശുക്കളുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി കെട്ടിയിട്ടിട്ടൊന്നല്ല, അവരെങ്ങനെ അയച്ചിട്ടിട്ടോ. ഈ തേയിലത്തോട്ടത്തിന്റെ ഇടയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മള് നാട്ടിൽ നിന്ന് വരുമ്പോ നമ്മൾ അവിടുന്ന് തിരൂന്ന് ഫുൾ ടാങ്ക് അടിച്ചതാണ് 1,400 റുപ്യക്ക്. അപ്പൊ ഇന്ന് നാലാമത്തെ ദിവസമാണ്.
Full tank
അപ്പൊ ഇനി ബാക്കി ഇന്ന് ഫുൾ ടാങ്ക് അടിക്കാൻ വിചാരിച്ചു.
full tank full tank.
അപ്പൊ ഗൈസ്, നമ്മള് vattavada റൂട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പിൽ കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കുതിര
അവിടെ കേറാൻ നിൽക്കുകയാണ്. കാണിച്ചു തരാം. സൗണ്ട് കേൾക്കുണ്ടോന്ന് അറിയില്ല. മൂക്കൊക്കെ അടഞ്ഞിക്കണ്.
കുതിര കുതിര കുതിര.
കയറ്റം കയറുന്നോറും മൂക്കൊക്കെ അടഞ്ഞു. നമ്മൾ താഴ്ന്ന് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കട്ടോ. മേലെ എത്തിക്കണ്. ഇതൊക്കെ കയറ്റാണ്, പക്ഷെ നമുക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡ് പോലെ തോന്നും. ഫുള്ള് കോട. കുതിര ദൈവം, കുതിര കുതിര കുതിര. ഇവിടെ കുതിരൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഇവിടെ തേയില പറിക്കുന്ന ആൾക്കാരുണ്ട്. കുതിര ഇവൂന് കണ്ണട ഒക്കെ കേട്ടോ. കൊറേ ആയി കണ്ണട. ആ തൊപ്പി ഒരു ഏയ് കുട്ടി കണ്ണട കെട്ടാക്കാൻ തൊപ്പിയൊക്കെ നോട്ടെ. ഇവ അധികം നമ്മളിതവിടെ കുതിരൊക്കെ ഉണ്ട് കേട്ടോ. കുതിരന്റെ അടുത്ത് നിന്നിട്ട്
അപ്പോൾ നമ്മൾ ഈ മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞിട്ട് തൊട്ടടുത്തൊരു ഇത് മാട്ടുപ്പെട്ടി ഡാമിന്റെ വ്യൂ ആട്ടാ.
അതാ ബാക്കിലും വ്യൂ ഉണ്ട്.
അപ്പോൾ ഇതിന്റെ
പിന്നെ
കുറച്ച് മുന്നോട്ട് വന്ന പാടാണ് സഫ റെസ്റ്റോറൻറ്റ്. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ഇരുന്നത്.
മോശമാണെന്നാ.
വീഡിയോ.
എന്നാ ഭക്ഷണം കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഞങ്ങളിതാ ദേവികുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് റൂം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വീടാണ്. നമുക്ക് ചാർജ് വന്നിട്ടുള്ളത് 1,800 രണ്ട് ഫാമിലിക്ക്. ഒരു ഫാമിലിക്ക് 900, 1,800, 1,800. അപ്പോൾ ഇന്ന് യാത്ര വളരെ കുറവായിരുന്നു. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഫുൾ മഴയായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്നാറും പിന്നെ എവിടെ പോയി നമ്മള്? മാട്ടുപ്പെട്ടിയില്ലേ? മാട്ടുപ്പെട്ടി പോയി വന്നതാ. അപ്പോൾ നമ്മൾ റൂമൊക്കെ കാണിച്ചു തരാം. സൗണ്ട് വന്നാൽ ഇതാണ് നമ്മളെ റൂമിൻ്റെ മുറ്റം, മുൻഭാഗം. നല്ലൊരു വീട് തന്നെ. ഇതാണ് ഹാള്, TVയും എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇതാണ് ബാത്റൂം വരുന്നത്. ഹീറ്ററും കാര്യങ്ങളെല്ലാം സെറ്റപ്പുണ്ട്. എല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ, വളരെ വൃത്തിയാണ്. പിന്നെ ഇതാണ് അടുത്ത റൂം വരുന്നത്. അതാ അതുപോലെ തന്നെ ബാത്റൂം എല്ലാ കാര്യങ്ങളുണ്ട്. ഇത് പിന്നെ വേറെ റൂം, ഇത് വേറെ റൂം. പിന്നെ ഇതിലേക്കുള്ള ബാത്റൂം ഉണ്ട് ഇതവിടെ. ഇത് കിച്ചണ്. ഇത് നമ്മളെ കയ്യിൽ പിന്നെ പോർട്ടബിൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇടക്കും തലക്കും ഉണ്ടാക്കും. അപ്പോൾ ചായ നല്ല തണുപ്പാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ചായ ഉണ്ടാക്കാണ്. അപ്പോൾ ഓക്കെ.
നമ്മുടെ ചായ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, bye.